ഈ രണ്ടായിരത്തി ഒൻപത് വി എക്സ് ഐ നമുക്ക് എന്താ വില വയ്ക്കുന്നത്?
ഇത് നമുക്കൊരു ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് എൺപത്തഞ്ച്.
അതെ അതെ.
ഇത് ഈ ഒമ്പത് എന്ന് പറയുമ്പോൾ ഈ വർഷം പേപ്പർ തീരില്ലേ?
ആ ഇത് എടുത്തു, പുതിയ പേപ്പർ എടുത്തു.
എടുത്തു. ഓ, അപ്പൊ എടുത്തിട്ടുണ്ടല്ലേ?
ആ അഞ്ച് വർഷം ടാക്സ് റിന്യൂവലൊക്കെ എടുത്തിന്.
അപ്പൊ ഒന്നും പേടിക്കാനില്ല.
സീറ്റ് കവർ നല്ല വൃത്തിയുള്ള വണ്ടി.
ആ, നല്ല വൃത്തിയുള്ള വണ്ടി, ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
എത്രയ്ക്ക് കൊടുക്കാം?
രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് എഴുപത്തഞ്ച്. ലോൺ കയറും ഇതില്?
ആ ഒരു രണ്ടര ലക്ഷം വരെ ലോണും കിട്ടും.
രണ്ടര ലക്ഷം രൂപ ലോണും കയറും.
രണ്ട് രണ്ട് ലക്ഷം വരെ.
രണ്ട് ലക്ഷം വരെ കയറും അല്ലേ?
അതെ.
എത്ര വില പറഞ്ഞ നിങ്ങള്?
ഇത് നമുക്ക് രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് എഴുപത്തഞ്ചാ?
രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടി കേട്ടോ.
ആ, ലാസ്റ്റ് വണ്ടി അല്ലേ? രണ്ടായിരം മോഡൽ, രണ്ടായിരം മോഡൽ വണ്ടിയാണ്.
അതെ
സ്നോർക്കല് അങ്ങനെയുള്ള ഒരുവിധം വാട്ടർ ബീഡിങ്ങിന് പറ്റിയ എല്ലാ സാധനവും ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ.
മഴക്കാലമായ ഈ സാധനം ഒരെണ്ണം മേടിച്ച് വെക്കുന്നത് നല്ലതാ.
എവിടെയും പോവാ.
എവിടെ പോവാ?
ആ നമ്പർ ആക്കി കൊടുക്കാം.
അല്ല, നമ്പർ ആയിട്ടില്ല അല്ലേ? ആക്കി കൊടുക്കാം.
ആ
ഇപ്പൊ നിലവിൽ എച്ച് ആറിലാണുള്ളത്. രണ്ടായിരത്തി പതിനാറ് മോഡൽ ജി ഫോറാ, G four automatic ആണ്, ഓട്ടോമാറ്റിക് ആണ്.
G four automatic. അതെ അതെ, ഓട്ടോമാറ്റിക്
അടിപൊളി. Petrol manual.
Petrol manual, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
ആ, ഷാർപ്പ്, ഷാർപ്പാണ്. വെറും ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ ഏറ്റവും ടോപ്പിന്റെ വണ്ടി. നല്ല വില കുറച്ച് നിങ്ങൾക്ക് കുറച്ച് വലിയ വണ്ടികൾ വേണം. വലിയ വണ്ടികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് ഇറങ്ങിയ സമയത്തൊക്കെ ലക്ഷങ്ങൾ മുടക്കി ആൾക്കാർ വാങ്ങിച്ച വണ്ടികൾ ഇന്ന് നിങ്ങൾക്ക് വളരെ ചീപ്പായിട്ട് തരാൻ പറ്റുന്ന കുറച്ചധികം വണ്ടികളുണ്ട്. ഞാനെന്നുള്ളത് Best Used Carsിലാണ് കേട്ടോ. നമ്മൾ ഇവിടുത്തെ ഒരു വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടോളൂ. Best Used Cars സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ തിരൂരിന്റെയും താനൂരിന്റെ ഇടയ്ക്ക് എക്സാക്ട് സ്ഥലം വട്ടത്താണി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആ ഹൈവേ സൈഡിൽ തന്നെയാണ്. ഇതൊരു പാസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് വലിയ വണ്ടികൾ ചെറിയ പൈസക്ക് തരാം. മുസ്താഖ, മാക്സിമം വില കുറച്ച് കൊടുക്കൂല നിങ്ങള്?
ആ മാക്സിമം കുറച്ച് കൊടുക്കാം.
വീഡിയോയിലേക്ക് സ്വാഗതം.
തീർച്ചയായിട്ടും
അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നല്ല വില കുറച്ച് വലിയ വണ്ടികൾ കാണാൻ താല്പര്യമുള്ളവർ മിസ് ചെയ്യാണ്ട് കണ്ടിട്ട് ഒന്ന് ഷെയറും കൂടി ചെയ്തോ, എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ അല്ലേ?
തീർച്ചയായിട്ടും.
പിന്നെ ഒന്ന് ബെല്ലൈക്കണൊക്കെ വേണമെങ്കിൽ അടിച്ചിടുക, എപ്പോഴെങ്കിലൊക്കെ വീഡിയോ കാണണമെങ്കിൽ.
ഓക്കെ, Yes sir.
ഓക്കെ, അപ്പൊ എന്തായാലും സിവിക്കുന്ന തുടങ്ങാം അല്ലേ? Civic ഏതൊക്കെ മോഡല്?
രണ്ടായിരത്തി ആറ് മോഡലാട്ടോ.
രണ്ടായിരത്തി ആറ് മോഡൽ സിവിക്കാണ്. ഇപ്പൊ പേപ്പറൊക്കെ ഉണ്ടോ ഇതിന്റെ?
പേപ്പറൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുണ്ട്. പക്ഷെ നല്ല നീറ്റൻ വണ്ടിയാണ്.
ഇരുപത്തി ആറ് വരെ ഉണ്ട്. അതെ, നല്ല വൃത്തിയുണ്ട്. ബോഡി വൈസ് ഒരു കുറ്റം പറയാനില്ല.
അതെ, നല്ല
പോളിഷൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മാനുവൽ ആണ്. ഒരു പത്ത് കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
ഇത് എന്താ ആലോചിക്കുന്നത്?
ഇത് നമുക്ക് രണ്ടേകാൽ റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് അന്ന് ഇറങ്ങിയ സമയത്ത് പത്ത് പത്ത് ഇരുപത്തഞ്ച് പത്ത് ഇരുപത് ലക്ഷം റുപ്യേന്റെ അടുത്തൊക്കെ ഉണ്ടോ?
അത് വിലയുള്ള വണ്ടിയാണ്.
നല്ല വില ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ.
ഓക്കെ, എല്ലാവിധ ഫീച്ചേഴ്സും വരും. A C, power steering, four door window, central lock.
Android സെറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, ഇത് സെപ്പറേറ്റ് ചെയ്താണ് അല്ലേ?
അതെ അതെ
ഓക്കെ, ആൻഡ്രോയിഡ് ഒക്കെ വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയുണ്ട്, കാര്യമായ കുറ്റമൊന്നും പറയാനില്ല. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
അതെ അതെ.
നെഗോഷ്യബിൾ ആവുമോ?
നോക്കാം നമുക്ക് എന്താ വെച്ചാൽ.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ അതെ.
ഓക്കെ, എന്നാലും വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് നമുക്ക് രണ്ടായിരത്തി പിന്നെ എട്ട് പുതിയ രണ്ടായിരത്തി ഒമ്പത് Dzire petrol V X I പുതിയ പേപ്പറൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ ആ ആ ഗ്ലാസിന്റെ പൊട്ടുണ്ട് അല്ലേ?
ആ ഇത് ഒറിജിനൽ ഗ്ലാസ് ആണ്, മാറിയില്ല.
അത് മാറ്റണ്ട, വരുന്നവർ കണ്ടിട്ട് കാണിച്ചിട്ട് മാറ്റിയാൽ മതി.
ആ അതെ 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 അതെ
മറ്റേതെന്താ വലിയ ഇടിയാന്നൊക്കെ പറഞ്ഞു കളയും.
അതെ അതെ.
ഈ രണ്ടായിരത്തി ഒൻപത് വി എക്സ് ഐ നമുക്ക് എന്താ വില വയ്ക്കുന്നത്?
ഇത് നമുക്കൊരു ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് എൺപത്തഞ്ച്.
അതെ അതെ.
ഇത് ഈ ഒമ്പത് എന്ന് പറയുമ്പോൾ ഈ വർഷം പേപ്പർ തീരില്ലേ?
ആ ഇത് എടുത്തു, പുതിയ പേപ്പർ എടുത്തു.
എടുത്തു. ഓ, അപ്പൊ എടുത്തിട്ടുണ്ടല്ലേ?
ആ അഞ്ച് വർഷം ടാക്സ് റിന്യൂവലൊക്കെ എടുത്തിന്.
അപ്പൊ ഒന്നും പേടിക്കാനില്ല.
ആ
നാല് ടയർ പുത്തൻ ടയർ അല്ലേ?
അതെ അതെ.
കട്ട ടയർ ഉണ്ട്. അതിലെന്തായാലും ടയറിന്റെ കാര്യത്തിലൊന്നും പേടിക്കണ്ട, നല്ല വൃത്തി വേണ്ട.
പിന്നെ ഇതിന്റെ എഞ്ചിൻ റൂമൊക്കെ നല്ല വൃത്തിയാണ്, ഒന്ന് കാണിക്കണോ?
ഇനിയിപ്പോ നമുക്കതിൽ നിങ്ങൾ അയക്കുന്നവർക്ക് ഫോട്ടോ അയക്കുന്നവർക്ക് കാണിച്ചു കൊടുത്തായി.
നിറ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഓക്കെ ഓക്കെ.
നിങ്ങൾക്ക് ഇതിന്റെ എഞ്ചിൻ റൂമൊക്കെ നല്ല വൃത്തിയാണെന്ന് നിൽക്കാർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര വൃത്തി ഉണ്ട്, അതുകൊണ്ടാണ്.
അതെ, അല്ല നല്ല വണ്ടിയാ, നല്ല വണ്ടിക്ക് നമ്മൾ പറയണ്ടേ.
ആ പറയണം പറയണം.
എൺപതിനായിരം ഓടിയിട്ടുള്ളൂ.
അതെ അതെ. ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇക്കാക്ക് മെസ്സേജ് അയച്ചാൽ ഇനി ഇഞ്ചിൻ റൂം അടക്കം ഫുൾ ഡീറ്റെയിൽസ് തരും. രണ്ട് ഒന്ന് ഒന്ന് എൺപത്തഞ്ച്, അഞ്ച് വർഷത്തെ പേപ്പർ ഉൾപ്പെടെയാണ് കേട്ടോ.
ഒന്ന് എൺപത്തഞ്ച്. അതെ അതെ.
ഇനി സ്കോഡ ആണെങ്കിലോ?
സ്കോഡ നമുക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്. ഇത് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, റാപ്പിഡ് വണ്ടിയാണ്, റാപ്പിഡ്.
പന്ത്രണ്ടാണ്, നീറ്റാണ്. അതെ അതെ അതെ, റാപ്പിഡാണ്.
ഇത് നമുക്ക് രണ്ട് എൺപതിന് കൊടുക്കാം കേട്ടോ.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് റാപ്പിഡ്, ഡീസലാണ്.
അതെ അതെ.
വൺ പോയിന്റ് ആ എത്ര ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ഡീസൽ ഒന്നേ സംതിങ് ഓടിയിട്ടുള്ളൂ. അതെ, ടയറൊക്കെ നല്ല ടയർ, നല്ല വണ്ടി,
ആ നല്ല വൃത്തിയുണ്ട് അല്ലേ? വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ ഇക്ക?
കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്റീരിയർ ആണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. നല്ല എന്താ പറയാ സ്കേർട്ടിങ്ങും സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല ഇന്റീരിയർ ആ ഒരു ഡാഷ്ബോർഡൊക്കെ തന്നെ ക്ലീൻ അല്ലേ?
അതെ അതെ. സീറ്റ് കവർ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ നല്ല വൃത്തിയുള്ള വണ്ടി. ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
എത്രയ്ക്ക് കൊടുക്കാം?
രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് എഴുപത്തഞ്ച്. ലോൺ കയറും ഇതില്?
ആ ഒരു രണ്ടര ലക്ഷം വരെ ലോണും കിട്ടും.
രണ്ടര ലക്ഷം രൂപ ലോണും കയറും.
രണ്ട് രണ്ട് ലക്ഷം വരെ.
രണ്ട് ലക്ഷം വരെ കയറും അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ ഒരു എഴുപത്തഞ്ച് റുപ്യ കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് ഇത് ഇറക്കി കൊണ്ടുപോകാം. അത് നെഗോഷ്യബിളും ആണ് കേട്ടോ.
ഓക്കെ.
ഇനി ഇതാണെങ്കിലോ
ഇത് നമുക്ക് രണ്ട് ഇതേമാതിരി രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
വെന്റോ, ആ
വെന്റോ ഹൈലൈൻ ആണ്, ഏറ്റവും ടോപ്പിന്റെ മോഡലാണ്. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ബ്ലാക്ക് ആണ്, ചെറിയ ചെറിയ വരകളുള്ളൂ.
ടോപ്പിന്റെ മോഡൽ. പക്ഷെ വണ്ടി അതെ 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 ചെറിയതായിട്ടൊന്ന് വൃത്തിയാക്കാനുണ്ട്. ഈ ബ്ലാക്ക് വണ്ടിയിൽ വരേണ്ടത് ശരിക്കും എടുത്ത് കാണൂലേ?
അതെ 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 അതെ.
ബോണറ്റിലൊക്കെ ചെറിയ ചെറിയ ചളുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ കാര്യമായിട്ട് പക്ഷേ നല്ല ഡ്രൈവിംഗ് കംഫർട്ട് വണ്ടിയാണ്.
ആ പിന്നെ വെന്റോ അറിയാവുന്നവർക്കറിയാം, ഉപയോഗിച്ചിട്ടുള്ളവർക്കും അറിയാം, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഇത് അന്ന് ഇറങ്ങിയാലേ ഫുൾ ഓപ്ഷൻ വണ്ടിയാട്ടോ. സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം വരുന്നുണ്ട്.
ആ
A C power steering, four door window, സെൻട്രലൊക്കെ mirror adjustment, സകല സാധനങ്ങളും ഉണ്ട് അല്ലേ?
അതെ അതെ.
എത്ര വില പറഞ്ഞ നിങ്ങള്?
ഇത് നമുക്ക് രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് എഴുപത്തഞ്ചാ?
രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടി കേട്ടോ.
ആ ലാസ്റ്റ് വണ്ടി അല്ലേ? ഒന്ന് ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ഒന്ന് ടച്ച് ചെയ്തിട്ടൊക്കെ ഒന്ന് ഒന്ന് പെയിന്റ് ഒക്കെ അടിച്ചാൽ അടിപൊളിയായി അല്ലേ?
വൃത്തിയാക്കിയാൽ മതി. ഓക്കെ
ഒന്ന് പോളിഷിങ് കൂടി ചെയ്താൽ ഉഷാറായി. അപ്പൊ നിങ്ങൾ നോക്കിക്കോളൂ.
ഓക്കെ.
ശരിക്കും പണ്ടത്തെ ഒരു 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 രാജാവിനെ കാണിച്ചു കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും
പണ്ട് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ അത്രയും എന്താ പറയാ വലിയ സംഭവമായിട്ട് നമ്മുടെ റോട്ടിലൂടെ ഓടിയ വണ്ടിയാണ്. ഇതിന്റെ നമ്പർ ഒരു സംഭവമാണ് കെ എൽ നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്, നല്ല കിടിലൻ ഫാൻസി നമ്പർ അല്ലേ?
തീർച്ചയായിട്ടും.
സ്കോഡയുടെ ഒക്ടാവിയ, ഏതാ
റൈഡർ ആണ് അത്, സ്കോഡ റൈഡർ. അതെ അതെ.
റൈഡർ, ഒക്ടാവിയ അല്ല
ഒക്ടോവിയറിന്റെ റൈഡർ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് വരുന്നത്.
വരുന്നത് അല്ലേ?
അതെ
ഓക്കെ, ശരിക്കും ഒക്ടാവിയ എന്ന് പറഞ്ഞ മോഡലാണ് ഇത്. നമ്മൾ പണ്ട് മുതലേ കാണുന്നൊരു വണ്ടി അല്ലേ?
അതെ അതെ.
ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി ആറ് മോഡൽ.
രണ്ടായിരത്തി ആറാണ്.
ആ
രണ്ടായിരത്തി ആറിൽ ഇപ്പൊ നിലവിൽ പേപ്പറൊക്കെ ഉണ്ടോ?
പേപ്പർ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറുണ്ട്.
ആ ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല വൃത്തി, നല്ല രസമുള്ള ബ്ലാക്ക് കളർ.
പിന്നെ അതായത് ഇന്ന് നമ്മൾ ചെക്കന്മാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന പോലെ ഒന്നും എന്താ പറയുക മോഡിഫൈ ഒക്കെ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം അല്ലേ?
അതെ അതെ.
നല്ല പോളിഷൊക്കെ ചെയ്ത വണ്ടിയാണ് കേട്ടോ. നല്ല വൃത്തിക്ക് തന്നെ നിൽക്കുന്നുണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം തൊണ്ണൂറ് ശതമാനം ടയറും ഉണ്ട്, അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് എന്തൊക്കെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു ഒന്ന് നാൽപ്പതിന് കൊടുക്കാം.
ഒന്നേ നാൽപ്പത്. എനിക്കൊന്ന് ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ടാവും അല്ലേ?
പേപ്പർ ഉണ്ടാവും, പത്ത് പതിനഞ്ചിൻ്റെ ഉള്ളിൽ മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഡീസൽ അല്ലേ?
ഡീസൽ
അത് one point six two two ലിറ്ററോ വൺ പോയിന്റ് എയ്റ്റ് വരുന്നു അല്ലേ?
one point eight വരും.
ഓക്കെ, എന്തായാലും അത്യാവശ്യം കൊള്ളാവുന്ന നല്ല നീറ്റ് വണ്ടിയാണ്. അതുപോലെ തന്നെ ഈ ജാസ് ആണെങ്കിലൊക്കെ പെട്രോളാ?
ജാസ് രണ്ടായിരത്തി പതിനേഴ് പെട്രോള്, അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കണ്, ഫസ്റ്റ് ഓണർ വണ്ടി.
പതിനേഴ് പെട്രോള്, ആ ഫസ്റ്റ് ഓണറാണ്. അറുപത്തയ്യായിരം എന്നൊക്കെ പറയുന്നത് വളരെ ലോ കിലോമീറ്റർ തന്നെയാണ്, വലിയൊരു ഓട്ടം ഒന്നും പറയാനില്ല.
അതെ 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 അതെ.
വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും അത് കുഴപ്പമില്ല.
ഇത് അറുപത്തയ്യായിരം ഓടിയത് കൊണ്ട് തന്നെ എന്തെങ്കിലും അപാകതകൾ ഒന്നുമില്ല.
വണ്ടി റീപ്ലേസ് ഒന്നുമില്ല. ആ
ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല വൃത്തിയുണ്ട് കേട്ടോ, വേറെ അപാകതകളൊന്നുമില്ല.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതിലും ആൻഡ്രോയിഡിന് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് വേരിയന്റ് ഏതാ?
ഇത് സെക്കൻഡ് വേരിയൻ്റ് ആണ്.
എസ് ആണ് അല്ലേ?
അതെ അതെ.
എസ് എസ് വേരിയന്റ് ആണ്, മിഡിൽ ഓപ്ഷൻ ആണ്. അലോ വീൽസ് കാര്യങ്ങളൊന്നും വരില്ല. ടയർ ഭാഗങ്ങൾ അത്യാവശ്യം കട്ടയുള്ള ടയർ ഉണ്ട്. ഒരു റീപ്ലേസ് ഇല്ലാന്ന് ഗ്യാരണ്ടി അല്ലേ?
ആ കാര്യം ഇനി ചെക്ക് ചെയ്യാം സാർ, ഇവിടെ സർവീസ് സെന്റർ ഇവിടെ അടുത്തുണ്ട്.
എത്ര? ആ പതിനേഴല്ലേ പറഞ്ഞ നമ്മള്?
പതിനേഴ് മോഡൽ.
എത്രയ്ക്ക് കൊടുക്കാം?
ആറര കൊടുക്കാം.
ആറര.
അതെ,
ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ജാസ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്, കൂടുതലാണ് ആരും കമന്റ് ചെയ്യണ്ട. മാക്സിമം കുറച്ച് കൊടുക്കാം അല്ലേ?
കുറച്ച് കൊടുക്കാം.
ഓക്കെ, മാക്സിമം കുറച്ചിട്ട് നിങ്ങൾക്ക് അത് എടുക്കാം കേട്ടോ. ഇത് ഡീസലാണോ പെട്രോൾ ആണോ?
ഇത് ഡീസൽ ബ്രെസ്സ സെഡ് ഡി പ്ലസ്, പുതിയ ഏറ്റവും അന്നത്തെ ഏറ്റവും ടോപ്പിൻ്റെ മോഡൽ.
ബ്രസ്സാ സെഡ് ഡി ആണോ അതോ Z D plus ടോപ്പിന്റെ വണ്ടി അല്ലേ? അതായത് ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരും, അലോയ് വീൽ വരും, എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന ഏറ്റവും ടോപ്പ് വണ്ടിയാണ് ഇത്. പിന്നെ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്ന് ഇരുപത് ഓടിയുണ്ട്.
മോഡലോ?
രണ്ടായിരത്തി പതിനാറ്.
പതിനാറ്. പതിനാറിലെ ഏറ്റവും ടോപ്പ് വണ്ടി, ഒന്നിരുപത് ഓടിയിട്ടുണ്ട്, ഡീസലാണെന്ന് ഞാൻ പറഞ്ഞു. അതായത് ഒരു കോമ്പാക്ട് എസ് യു വിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വണ്ടിയാണ് അല്ലേ?
മൈലേജും കാര്യങ്ങളൊക്കെ കൂടുതലുള്ള വണ്ടിയാണ്.
ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾസ് എല്ലാവിധ സാധനങ്ങളും ഉണ്ട് അല്ലേ?
അതെ അതെ.
ഒരു കുറ്റവും പറയാനില്ല കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. പ്രൊജക്ട് ഹെഡ് ലാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമുക്ക് എന്തൊക്കെയാ റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു ആറ് മുക്കാലിന് കൊടുക്കാം. ആറ് അറുപത്തഞ്ച് ലാസ്റ്റ് കൊടുക്കാം.
ആറ് പതിനാറ് വണ്ടി ആറ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ഫൈനലാ.
പതിനാറ് അറുപത്തയ്യായിരം റുപ്യ. ആ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
എന്നാലും നമ്മുടെ ആൾക്കാർക്ക് കുറച്ച് കൊടുക്കാം അല്ലേ? ലോണോ?
ലോൺ ഒരു ആറ് ലക്ഷം വരെ ലോൺ കൊടുക്കാം.
ആ അറുപത്തയ്യായിരം റുപ്യ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് നല്ല ക്ലീൻ പീസ് ഒരു ബ്രസ കൊണ്ടുപോകാം, നല്ല വൃത്തിയുള്ള വണ്ടി.
ബ്രസ്സാ കൊണ്ടുപോകാം.
ഇനി ഇതാണെങ്കിലൊക്കെ മൂന്നേ പത്ത്, രണ്ടായിരത്തി ഏഴ് മോഡൽ, മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു ഇന്നോവ.
ഇത് നമുക്കൊരു മൂന്ന് പത്തിന് കൊടുക്കാം. രണ്ടായിരത്തി ഏഴ് വണ്ടി,
കേരള വണ്ടി അല്ലല്ലോ, നമ്പർ ആയതാണ്.
നമ്പറായ വണ്ടി. ആ ഓ എല്ലാം കിട്ടും.
ഇത് ഹിസ്റ്ററി ഒക്കെ കിട്ടുമോ? എല്ലാം കിട്ടും. ഓക്കെ, വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ടൈപ്പ് വൺ ആണ്, ആ വന്ന അതേ കണ്ടീഷനിൽ നിൽക്കുന്ന വണ്ടി അല്ലേ?
അതെ, പ്രശ്നം പ്രത്യേകിച്ചൊന്നുമില്ല.
വേറെ അപാകതകളൊന്നും ഒന്നുമില്ല അല്ലേ? മെയിനായിട്ട് പറയേണ്ടത് വണ്ടീന്റെ നീറ്റ്നെസ് തന്നെയാണ് കേട്ടോ. രണ്ടായിരത്തി ആറാണെങ്കിലും നല്ല വൃത്തിക്ക് തന്നെ നിൽക്കുന്ന വണ്ടിയാണ്.
നല്ല കുഴപ്പമില്ലാത്ത വണ്ടി. ഓക്കെ,
പിന്നെ ഇത് കിലോമീറ്റർ ഒക്കെ പറയണോ?
കിലോമീറ്റർ ഒന്നിൻ്റെ മേലെ ഓടിയിട്ടുണ്ട്. ഇത് നമ്പറായ വണ്ടിയാണ്, ചിലപ്പോൾ കറക്റ്റ് ആണ്.
മേലെ ഓടിയിട്ടുണ്ട്. ഒന്നിൻ്റെ ഒന്നല്ല കേട്ടോ, രണ്ടിൻ്റെ രണ്ടരൻ്റെ ഒക്കെ മേലെ ഓടിയിട്ടുണ്ടാവും.
ഒക്കെ മേലെ ഓടിയിട്ടുണ്ടാവും. അതെ,
അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളാം. മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ ഈ കണ്ടീഷനിൽ.
പത്തായിരം റുപ്യ. ആ അതെ അതെ, ലോണൊന്നും കയറില്ല.
ലോണൊന്നും കയറില്ലല്ലോ? കയറില്ല. മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് എടുത്തുകൊണ്ട് പോവാം. നല്ല ആ ഏഴാ അല്ലേ?
രണ്ടായിരത്തി ഏഴ് നല്ല ഇനമല്ലേ? അതെ അതെ, ഏഴ് മോഡൽ,
സോറി, ആറല്ല കേട്ടോ, ഏഴാണ്. ക്ലീൻ വണ്ടിയാണ് കേട്ടോ, നോക്കിക്കോളൂ. അത്യാവശ്യം വില കുറച്ച് നല്ലൊരു ക്രിസ്റ്റ മുസ്താഖാനടുത്തുണ്ട്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ.
പതിനാറാണ്.
അതെ അതെ, Re number.
റീ ആണോ? Re number ആയതാണ്. അല്ല, നമ്പർ ആയിട്ടില്ല അല്ലേ?
നമ്പർ ആക്കി കൊടുക്കാം.
ആക്കി കൊടുക്കാം.
ആ
ഇപ്പൊ നിലവിൽ എച്ച് ആറിലാണുള്ളത്. രണ്ടായിരത്തി പതിനാറ് മോഡൽ ജി ഫോറാ, G four automatic ആണ്.
G four automatic. അതെ അതെ, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്, അടിപൊളി. അതായത് ഇന്ന് ഏറ്റവും കൂടുതൽ മാർക്കറ്റിലുള്ള ഒരു വണ്ടിയാണിത് അല്ലേ?
അതെ അതെ,
കാരണം ഈ ഒരു ക്രിസ്റ്റയില് നിലവിൽ ഓട്ടോമാറ്റിക് കമ്പനി നിർത്തി, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വണ്ടിയാണ് അല്ലേ?
അതുമല്ല കറക്റ്റ് സർവീസ്, സിംഗിൾ ഓണർ വണ്ടി, ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം ഓടിയാണ്.
ഓട്ടം ആ ആ അത്ര ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിയുള്ളൂ.
അത് ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജനുവൻ ജനുവൻ ആ എക്സ് ധൈര്യമായിട്ട് കൊടുക്കുക.
ഹിസ്റ്ററി കൊടുക്കാം. അടിപൊളി. അതായത് ക്രിസ്റ്റയില് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യരുത്. പതിനാറ് മോഡല്, ഒന്നേ മുപ്പത് genuine kilometre, Single owner വണ്ടിയാണെന്ന് ആലോചിക്കണം.
genuine kilometre.
നിലവിൽ പേപ്പർ ആക്കി തരും. എത്ര രൂപയ്ക്ക് കൊടുക്കാം?
പതിനഞ്ചര റുപ്യ കൊടുക്കുക.
പതിനഞ്ചര.
അതെ അതെ, പേപ്പർ ആക്കിയിട്ട്
പേപ്പർ ആക്കിയിട്ട്, ആ പേപ്പർ ആക്കിയിട്ട് നിങ്ങൾക്ക് പതിനഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് തരും.
ഒരു ഫാൻസി നമ്പറും കൊടുക്കുക.
ഫാൻസി നമ്പർ കൊടുക്കുക. അടിപൊളി. ഇനി പേപ്പർ ആക്കാണ്ട് കൊടുക്കാൻ പറ്റുമോ?
അങ്ങനെയാണെങ്കിൽ ആ പൈസ കുറച്ച് ഒരു രണ്ട് ലക്ഷം റുപ്യ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം. പക്ഷെ അത് കണ്ട് കാര്യമൊന്നുമില്ല.
അതെ,
ഇങ്ങോട്ട് എൻ ഒ സി എടുത്തോ നിങ്ങള്?
ഇല്ല ഇല്ല, എടുത്തിട്ടില്ല.
എടുത്തില്ല.
ഇല്ല ഇല്ല.
അപ്പൊ എൻ ഒ സി എടുത്താൽ മതി.
അതെ അതെ
അപ്പൊ കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും എൻ ഒ സി അടക്കം എടുത്ത് തരും. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഏത് ജില്ലയിലേക്ക് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഏകദേശം ഒരു പതിനഞ്ചര ലക്ഷം റുപ്യ അല്ലേ നിങ്ങൾ വില?
അതെ അതെ അതെ.
ഒരു പതിമൂന്ന് ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
ആ, ബാക്കി ലോൺ ഇട്ട് കൊടുക്കാം.
അല്ല, ഞാൻ പറഞ്ഞത് പേപ്പർ ആക്കാണ്ട് പതിമൂന്ന് ലക്ഷം റുപ്യ റേഞ്ചിൽ കൊടുക്കാം അല്ലേ?
ഏ ആ, അതെ അതെ പതിമൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം. ആ, കൊടുക്കാം കൊടുക്കാം.
ഓക്കെ, നിങ്ങളൊന്ന് നോക്കിയാൽ മതി കേട്ടോ. നിങ്ങൾ നോക്കാൻ വരിക, വന്ന് കാ- വണ്ടി കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കാം. ഏറ്റവും വലിയ ഹൈലൈറ്റ് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, ജി ഫോർ ആണ്. അത് മിസ് ചെയ്യരുത് കേട്ടോ. നോക്കിക്കോളൂ, പതിനഞ്ച് ലക്ഷം റുപ്യക്കാണ് നിങ്ങൾക്ക് ഇവിടെ പേപ്പർ ആക്കി തരും. അടുത്തത് ഒരു കിടിലൻ സാധനം, പുത്തൻ വണ്ടി അല്ലേ?
പുത്തൻ വണ്ടി, പെട്രോൾ മാനുവൽ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
പെട്രോൾ മാനുവൽ, ആ ഷാർപ്പ് ഷാർപ്പാണ്. വെറും ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ ഏറ്റവും ടോപ്പിന്റെ വണ്ടി. ടെയിൽ ഗേറ്റ് ഒക്കെ ഓട്ടോമാറ്റിക് ആണ് വരിക. സൺറൂഫ്, പാനറമിക് സൺറൂഫ് ഉണ്ട്. അതുപോലെ തന്നെ ആ സ- സകല സാധനങ്ങളും.
വോയിസ് കമാൻഡ്, സീറ്റ് കവർ, അല്ല സീറ്റൊക്കെ ലെതർ, നല്ല അടിപൊളി വണ്ടിയാണ്. സകല സാധനങ്ങൾ.
അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറയേണ്ട ഒരു ആവശ്യമില്ല. എ ടു സെഡ് ഫീച്ചേഴ്സ് വരുന്ന എം ജിയുടെ ഹെക്ടർ ആണ്, ഫൈവ് സീറ്റർ ആണ് ഇത്. പിന്നെ ഇരുപത്തയ്യായിരം ഒക്കെ ജെന്യൂൻ കിലോമീറ്റർ ആണോ?
ഇരുപത്തയ്യായിരം ജനുവിന്, ഇരുപത്തയ്യായിരം സർവീസ് ഇപ്പോൾ Showroom ചെയ്തിട്ടുള്ളൂ.
ആ,
ഈ കൊല്ലം ലാസ്റ്റ് വരെ വാറണ്ടി ഉണ്ട്, എക്സ്റ്റൻഡ് വാറണ്ടി ഒക്കെ ഉണ്ട്.
ചെയ്തിട്ടുള്ളൂ. ആ, മോഡലോ?
മോഡൽ രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് വണ്ടി.
പത്തൊമ്പത് ലാസ്റ്റ് ആണ്.
അതെ അതെ.
ഓക്കെ, പത്തൊമ്പത് മോഡൽ ലാസ്റ്റ് വണ്ടി, പെട്രോൾ മാനുവൽ, വളരെ വളരെ ലോ കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ, ഒരു പന്ത്രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
എത്രയ്ക്ക് കൊടുക്കാം? പന്ത്രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം.
അറുപത്തയ്യായിരം രൂപ.
നെഗോഷ്യബിൾ ആവുമോ?
ചെറിയ രീതി നെഗോഷ്യബിൾ ആയി കൊടുക്കാം.
ആയി കൊടുക്കാം അല്ലെ? ലോൺ എത്ര കയറും?
പത്ത് പതിനൊന്ന് ലക്ഷം റുപ്യ ലോണും കിട്ടും.
പതിനൊന്ന് ലക്ഷം രൂപ ലോൺ കിട്ടും.
അതെ അതെ,
അടിപൊളി. പന്ത്രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ നെഗോഷ്യബിൾ പ്രൈസിൽ അല്ലേ?
നെഗോഷ്യബിൾ പോലെ.
എടുത്തോണ്ട് പോവാ.
ആ,
അടിപൊളി. ഇത് മിസ് ചെയ്യരുത്. ഇത് ഇത് നിങ്ങൾ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. അത്രയും ലോ കിലോമീറ്റർ പുത്തൻ വണ്ടി. ഇരു അത് ഞാൻ പറഞ്ഞു, ഒമ്പതിന തൊള്ളായിരം എന്ന് പറഞ്ഞ ഫാൻസി നമ്പർ ഉണ്ട് കേട്ടോ.
ന- നല്ല ഫാൻസി ഫാൻസി നമ്പറുണ്ട്.
ഇറങ്ങിയ സമയത്ത് ഇരുപത് ലക്ഷത്തിന് മേലെ വില ഉണ്ടായിരുന്ന വണ്ടിയാണ് കേട്ടോ അത്.
അതെ, ഇത് നമുക്കൊരു എട്ട് ലക്ഷം റുപ്യ കൊടുക്കാം.
ഇനി ഇതാണെങ്കിലോ? മോഡലോ?
രണ്ടായിരത്തി ഒമ്പത്.
രണ്ടായിരത്തി ഒൻപത്. പേപ്പർ ഉണ്ടോ?
പേപ്പർ പുതിയ അഞ്ച് വർഷത്തെ ടാക്സ് റിന്യൂവൽ ഒക്കെ അടക്കം.
അടക്കം എട്ട് ലക്ഷം രൂപ.
അതെ അതെ, നമ്പർ ആക്കിയിട്ട് എട്ട് ലക്ഷം റുപ്യ.
നമ്പർ ആക്കിയിട്ട് എട്ട് ലക്ഷം രൂപയ്ക്ക് ഫോർ വീലാ അല്ലേ?
Four wheel.
Four wheel manual ആണ് കേട്ടോ. അതായത് ഓഫ് റോഡ് പൊളിക്കാൻ പറ്റിയ സാധനമാണ്. നാല് നല്ല പുതു പുത്തൻ ടയറും കിടക്കുന്നുണ്ട്.
ഇനി ഈ കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനത്തെ ആർക്കെങ്കിലും ആണെങ്കിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ കൊടുക്കാം നമുക്ക്.
ആ ആ കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ,
അതായത് ടൈപ്പ് ടൂവിലേക്കൊക്കെ ആക്കാൻ ചെറിയ പൈസ മതി കേട്ടോ, വലിയ പൈസ ഒന്നും വേണ്ട. ഫുള്ളി ബ്ലാക്കിലേക്ക് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്. ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ വെറും എട്ട് ലക്ഷം രൂപ നെഗോഷ്യബിൾ പ്രൈസ് ചെയ്ത് കൊടുക്കാം.
ആ, എട്ട് ലക്ഷം രൂപ. ആ, ചെയ്ത് കൊടുക്കാം.
നമ്പർ കേരള നമ്പർ വെച്ചിട്ട് എട്ട് ലക്ഷം രൂപയ്ക്ക് ഫോർ വീൽ മാനുവൽ. വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് അന്വേഷിച്ചോ, മുസ്താഖ് തരും കേട്ടോ.
ഓക്കെ,
അത്യാവശ്യം കൊള്ളാവുന്ന ഒരു എക്സ് യു വി നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഓവറോൾ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. എന്താണ് പുസ്തക ഇതിന്റെ അവസ്ഥ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. അതെ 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 ഇത്തിരി ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യാം.
പന്ത്രണ്ടാണ്, ലേശം പഴയ വണ്ടിയാണ് അല്ലേ? പക്ഷെ എന്നാലും ആ ബോഡി വൈസ് നല്ല വൃത്തിയുണ്ട് അല്ലേ?
അതെ അതെ, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഓവറോൾ വണ്ടി വൃത്തിയുണ്ട്. മെയിൻ ഗ്ലാസിന്റെ ഒരു പൊട്ടുണ്ട്, അതൊക്കെ മാറ്റണം പറഞ്ഞല്ലോ.
അതെ അതെ,
അതായത് പുറമേ നിന്ന് കാണാൻ നല്ല വൃത്തിയുണ്ട്, ബാക്കിയുള്ളത് ചെക്ക് ചെയ്തോളൂ അല്ലേ?
നൂറ് ശതമാനം വർക്ക്ഷോപ്പ് കൊണ്ടുപോവുക, നോക്കിയിട്ട് എടുക്കുക.
ആ, എല്ലാം നോക്കിയിട്ട് എടുത്താൽ മതി. ഇന്റീരിയറൊക്കെ ആണെങ്കിൽ ആവറേജ് കണ്ടീഷൻ ആണ്. ഏറ്റവും ടോപ്പ് കണ്ടീഷൻ എന്ന് പറയാൻ പറ്റൂല. കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട്, പറിച്ചു കളഞ്ഞാൽ ആർ ടി ഒ പിടിക്കൂല, അങ്ങനെ ഒരു ഗുണമുണ്ട്. അല്ലെങ്കിൽ ആർ ടി ഒ പിടിക്കും അല്ലേ?
ആ ഓ അതെ,
അത്രേ ഉള്ളൂ. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു നാലേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം.
നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
ആ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
അത് പ്രൈസ് കുറയാനുണ്ടോ?
ഈ പണിക്കുള്ളതൊക്കെ കുറച്ചിട്ട് കൊടുക്കാം.
ചെയ്യാം അല്ലേ? കുറച്ച് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പൊ ചെറിയ ചെറിയ വർക്കുകളുണ്ട്, അതൊക്കെ കുറച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പൊ നിലവിൽ നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. അത് നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും, ലോണും കയറും കേട്ടോ. അതുപോലെ തന്നെ ഈ ഇന്നോവ ആണെങ്കിലൊക്കെ
ഇത് നമുക്കൊരു പിന്നെ മൂന്ന് ലക്ഷത്തി അല്ലത് നാല് ലക്ഷം റുപ്യ കൊടുക്കാം.
നാല് ലക്ഷം രൂപ.
രണ്ടായിരത്തി എട്ട് ടൈപ്പ് ഫോർ ആക്കിയേ.
ടൈപ്പ് ഫോർ ആക്കിയതാണ്, രണ്ടായിരത്തി എട്ട് മോഡലാണ്. ടൈപ്പ് ഫോർ ആക്കുമ്പോൾ ഫ്രണ്ടിലെ കംപ്ലീറ്റ് സാധനങ്ങൾ മാറും. ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഉണ്ടോ നിങ്ങൾ ചെക്ക് ചെയ്തോളാം.
ഓക്കെ.
റീപ്ലേസ്മെന്റ് എന്ന് പറയാൻ ഈ പറഞ്ഞ സാധനങ്ങൾ ഉണ്ടാവും, വേറെ എന്തെങ്കിലും ഉണ്ടോ ചെക്ക് ചെയ്യാം അല്ലേ?
ആ വേറെ എന്തൊക്കെയുണ്ട് ചെക്ക് ചെയ്യാം.
പിന്നെ ഇത് ഓടിയതൊക്കെ രണ്ടിന് മേലെ എന്തായാലും ഓടിയിട്ടുണ്ടാവും അല്ലേ?
രണ്ട് ലക്ഷത്തിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ,
പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല.
ഓക്കെ, ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയർ ഉണ്ട്.
ആ
പിന്നെ ഇന്റീരിയർ ആണെങ്കിലും മോശമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം ക്യാപ്റ്റൻ സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഇത് എത്ര വില പറഞ്ഞാൽ നാല് ലക്ഷം രൂപ കുറേ ഉണ്ടോ?
നാല് ലക്ഷം റുപ്യ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ചെയ്ത് കൊടുക്കാം അല്ലേ? നാല് ലക്ഷം രൂപ ആസ്കിംഗ് പ്രൈസ് മാത്രമാണ്. നിങ്ങൾക്ക് മാക്സിമം നെഗോഷ്യബിൾ ആക്കി തരുകയും ചെയ്യും. നിങ്ങൾ വന്നോളൂ, കോൺടാക്ട് ചെയ്തോളൂ. നല്ല നല്ല വണ്ടികൾ വേണമെങ്കിൽ എടുത്താൽ മുസ്താക്ക നിങ്ങൾക്ക് മാക്സിമം റേറ്റും കുറച്ച് തരും കേട്ടോ. മുസ്താക്ക അപ്പൊ കുറച്ച് കൊടുക്കണം നമ്മുടെ ആൾക്കാർക്ക് കേട്ടോ, തീർച്ചയായും.
Done done.
Okay, അപ്പൊ എന്തായാലും നോക്കിക്കോളൂ, നാല് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി എട്ട് വണ്ടി. അപ്പൊ എന്തായാലും നമ്മുടെ Best Used cars ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടി അവസാനത്തെ വണ്ടി ഒരു കിഡിലൻ സാധനമാണ് അല്ലേ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓഫ് റോഡൊക്കെ ഓടിച്ച് പൊളിക്കാൻ പറ്റിയ കിഡിലൻ സാധനം എന്ന് പറയുമെങ്കിൽ പറയാം.
സംഭവമാണ്. അതുമല്ല, ഇത് ഡി I എഞ്ചിനാട്ടോ.
ഡി I എഞ്ചിനാണ്, പവർ സ്റ്റിയറിംഗ് ഒക്കെ ചെയ്താണ്.
അതെ അതെ അതെ.
ഇത് മോഡൽ ഏതാ?
രണ്ട് തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരം മോഡൽ.
ആയിരത്തി രണ്ടായിരം മോഡൽ.
അതെ
രണ്ടായിരം മോഡൽ വണ്ടിയാണ്. സ്നോർക്കല് അങ്ങനെയുള്ള ഒരുവിധം വാട്ടർ ബീഡിങ്ങിന് പറ്റിയ എല്ലാ സാധനവും ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ.
മഴക്കാലമായി ഈ സാധനം ഒരെണ്ണം മേടിച്ച് വെക്കുന്നത് നല്ലതാ, എവിടെയും പോവാ.
എവിടെയും പോവാ. ആ
പിന്നെ ഇത് രണ്ടായിരത്തി അല്ല രണ്ടായിരം മോഡൽ അർമാദയാണ് കേട്ടോ. അർമാദ ശരിക്കും നല്ല പണിയെടുത്ത വണ്ടിയാണ്, പൈസ ചിലവാക്കിയിട്ടുണ്ട്.
അത്യാവശ്യം നല്ല പൈസ ചിലവാക്കിയാണ്.
പിന്നെ ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ആർ ടി ഒ കണ്ടാൽ ഉറപ്പായിട്ടും പിടിക്കും.
ഇല്ല, അതിന് ടയർ ഇത്തിരി ഉള്ളിൽ ആക്കിയാൽ മതി.
ആ, ടയറിന്റെ മാത്രമേ പിടിക്കുള്ളൂ അല്ലേ?
ആ അത്രേ ഉള്ളൂ, ടയർ പ്രശ്നമൊന്നുമില്ല.
ടയറെ പിടിക്കുള്ളൂ. ടയറിൻ്റെ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്തോ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓടിക്കാം.
ആ
ഇത് വേറെ അപാകതകൾ?
അപാധ എന്താ പറയുക, അത്രയും പൈസ ചിലവാക്കിക്കണേ.
ആ, ഇതിനിപ്പോ അതെ അതെ ഇതിനിപ്പോ എന്ത് പറയാനാ?
ഈ ടയറൊക്കെ പുതിയ ടയറാ.
അതെ, ഇതിലിപ്പോ അപാകത എന്നോ ആക്സിഡന്റ് എന്നോ റീപ്ലേസ്മെന്റോ ഒന്നും പറയാനില്ല അല്ലെ?
ഇല്ല. ഏ
അതായത് ഇതിപ്പോ ഇത്രയും പണിയെടുപ്പിച്ച് നല്ല വൃത്തിയായിട്ട് കൊണ്ടുനടക്കുന്ന ഒരു വണ്ടി ഒരു മോഹവില എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് തരാൻ പറ്റും. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
മൂന്ന് ഇരുപത്തഞ്ച്.
ആ പേപ്പറൊക്കെ പക്ക, എല്ലാ പേപ്പറും ഉണ്ട്.
ഇപ്പൊ പേപ്പറൊക്കെ പക്കയാണോ? അഞ്ച് വർഷത്തേക്കുണ്ട്.
അതെ അതെ.
ഓക്കെ, അഞ്ച് വർഷത്തെ പേപ്പർ അടക്കം മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊണ്ടുപോകാം. പക്ഷെ ഇതിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഡി ഐ എഞ്ചിനാണ്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, പവർ ബ്രേക്ക് ഉണ്ട്, എല്ലാ സംഗതികളും പക്കയാണ്, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും വേണേ നോക്കിക്കോ, Best Used cars നിലവിൽ വണ്ടി അവൈലബിൾ ആണ്. ഉസ്താഖാന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.